സുഹൃത്തുക്കളെ, നിലമ്പൂർ മമ്പാട് ഒടായിക്കലിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ കാഴ്ചകളാണ്. ഇന്നും ഇവിടെ നിന്ന് മൃതശരീരം ലഭിച്ചിരുന്നു, അവയവങ്ങളും ലഭിച്ചിരുന്നു. നിലവിൽ വലിയ തടികൾ വന്ന് വിലങ്ങിന് കുടുങ്ങിയിരിക്കുകയാണ് ഇവിടെ. അത് മുറിച്ച് നീക്കം ചെയ്യുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ വലിയ മരത്തിന്റെ അടിയിൽ തങ്ങിക്കിടക്കുന്ന മൃതദേഹങ്ങളാണ് ഇന്ന് നമ്മൾ റിക്കവർ ചെയ്തത്. അവസ്ഥ വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. ഈ നിമിഷം രക്ഷാദൗത്യങ്ങൾ ചെയ്യുന്ന എല്ലാ ആളുകളെയും വളരെ ബഹുമാനിക്കേണ്ട അല്ലെങ്കിൽ ആദരിക്കേണ്ട ആളുകൾ തന്നെയാണെന്ന് പറയാതെ വയ്യ. ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്നറിയില്ല, പറയാതിരിക്കാൻ കഴിയുന്നുമില്ല. ദുർഗന്ധമാണ്. ആ ഒരു സ്മെല്ല് താങ്ങാവുന്നതിലും അപ്പുറമാണ്. അപ്പോഴാണ് രക്ഷാപ്രവർത്തനം നടത്തുന്ന ആളുകൾ അത് വളരെ ശ്രദ്ധയോടെ ആംബുലൻസിൽ കയറ്റുന്നതും ആംബുലൻസ് ഡ്രൈവർമാർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നതും അത് എങ്ങനെയാണെന്ന് ആലോചിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. നമ്മുടെ മാലാഖമാരാണ് നഴ്സുമാരെന്ന് പറയുന്നതോടൊപ്പം ഇവരെയും അതിൽ അല്ലെങ്കിൽ അതിലും മേലെ എടുത്തു വെച്ച് നമ്മൾ ആദരിക്കേണ്ടതായിരിക്കുന്നു. ഒരു രൂപ പ്രതിഫലം പോലും വാങ്ങാതെ ചെയ്യുന്ന ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നമ്മളാൽ കഴിയുന്നത് അത് ചെയ്യുക തന്നെ വേണം. മിനിമം അവരോട് ആദരവോടെ പെരുമാറുകയെങ്കിലും വേണം. ഇതുവരെ കിട്ടിയ മൃതദേഹങ്ങളുടെ കണക്കുകൾ താഴെ കൊടുക്കുന്നുണ്ട്.